B J P Kozhikode മേഖലാ സെക്രട്ടറി കെ ശ്രീകാന്തിനെ ഫേസ്ബുക്കിൽ അസഭ്യം പറഞ്ഞ് BJP നേതാവ്. B J P Christian outreach Kasaragod in charge മാത്യുവാണ് ഫേസ്ബുക്കിലൂടെ ആക്ഷേപിച്ചത്. നേരെ മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തവനാണെന്നും ശ്രീകാന്ത് പ്രചാരണത്തിന് പോയ സ്ഥലത്ത് പാർട്ടി തോൽക്കുമെന്നും BJP നേതാവിന്റെ പോസ്റ്റ്. സാരം കൊണ്ട് വിശദവിവരങ്ങൾ പങ്കുവയ്ക്കാനായി. സാരം, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് ഈ പോസ്റ്റിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ?
മോത്തി, ഗുഡ് മോർണിംഗ്. Kasaragod ജില്ലയെ സംബന്ധിച്ച് BJP വലിയ തോതിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അസഭ്യ വർഷം ഫേസ്ബുക്കിലൂടെ ഉണ്ടാവുന്നത്. BJP യുടെ മേഖലാ പ്രസിഡന്റായ കെ ശ്രീകാന്ത് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിലൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. അതിനിടെയുണ്ടായ അദ്ദേഹം പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾക്കിടയിൽ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അനുയായികളൊക്കെ തന്നെ പോസ്റ്റ് ചെയ്ത ചിത്രത്തിനിടയിലാണ് ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന മാത്യു എന്ന് പറഞ്ഞ BJP നേതാവ് ഇത്തരത്തിൽ അദ്ദേഹത്തെ ഒന്നിനും കൊള്ളാത്തവൻ, മലയാളം കൂട്ടി വായിക്കാൻ പോലും കഴിയാത്ത ഒരാളെന്നുള്ള രീതിയിലുള്ള പ്രയോഗങ്ങളടക്കം നടത്തിക്കൊണ്ടുള്ള പരാമർശങ്ങൾ നടത്തിയത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയതിന് പിറകിലുള്ള ചേതോ വികാരം എന്നത് പരിഹരിക്കേണ്ടതായുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ BJP നേതൃത്വത്തിന്റെ കൃത്യമായ ഒരു നിലപാട് കൂടി അറിയേണ്ടതായുണ്ട്. എന്തായാലും Kasaragod ജില്ലയെ സംബന്ധിച്ച് ബി ജെ പിക്കുള്ളിലുണ്ടാവുന്ന തർക്കങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നതിന്റെ സൂചനയായി തന്നെ ഈ ഫേസ്ബുക്കിലെ യുദ്ധത്തെ നമുക്ക് കാണാൻ സാധിക്കും. മോത്തി.